പറക്കും പറക്കും.
ഇപ്പൊ പറക്കോ? ഏയ് കലക്കി കലക്കി കലക്കി. ഏ മേലക്കെത്തിയില്ലേ?
ഓ
ആകാശത്തെത്തി. ഏ അതാ മെതുകയാടോ.
ഫോൺമക്കാടി ഫോൺമക്കാടി.
ഇത് ചെയ്യല് മടക്കുക, മടക്കിയിട്ട് ആ ഇങ്ങനെ കോണായിട്ട് മടക്കണല്ലേ? ആഹാ, ആ അങ്ങനെ ചുരുക്കണോ?
ചുരുക്കിയിട്ട് ഒന്നും കൂടി അങ്ങനെ ആക്കിയിട്ട് അത് തീ കത്തിക്കുക.
അതെ, നോക്കട്ടെ.
ആണ് പറയാ.
ഇജ് കണ്ടുക്കണോ? ഞാൻ കണ്ടിട്ടില്ലേ.
ഞാൻ എന്നിട്ട് ഇറങ്ങി ഇറങ്ങാൻ വയ്ക്കിട്ട്
അങ്ങോട്ടൊന്നും ഇറങ്ങരുത്, കണ്ട അവിടെ പോവും.
ഞാൻ എന്നിട്ട് എത്ര പ്രാവശ്യം ഇറങ്ങിയിട്ടുണ്ട് അറിയോ? ഇറങ്ങിക്കണു പറഞ്ഞിട്ടില്ല.
വേണ്ട വേണ്ട വേണ്ട.
ഞാൻ എത്ര പ്രാവശ്യം ഇറങ്ങിയിട്ടില്ലല്ലേ? ഞാൻ ആർക്ക് ഇറങ്ങിയിട്ടുണ്ട് ആക്കിയിട്ടുണ്ട്.
ഇത് ഇത് കാണുന്ന ഇജ്ജ് കത്തിക്കണത്.
ആ ഞാൻ കണ്ടുകൂടെ
ഇജ്ജ് എപ്പോഴാ കണ്ട്?
ഈ ഇന്ന് രാവിലെ കത്തിച്ചില്ലേ?
അയാൾക്കല്ലേ എൻ്റെ മേല് കയറില്ല ഇറങ്ങ. ഏയ് ട്രിക്ക്
രണ്ടെണ്ണുണ്ടോ?
ഇല്ല, ഒന്നുള്ളൂ.
അപ്പൊ എന്താ അത്? ഏ
നിക്ക്, ഇത് കത്തിക്ക് മാറുന്നില്ല മാറുന്നില്ല. ഇത് വിമാനം പറക്കും മേലക്ക്.
ആ അപ്പാടെ മേത്തേക്ക് വന്ന അപ്പാക്ക് പൊള്ളും.
മാറുന്നില്ല മാറുന്നില്ല.
ഈ
അതവിടെ തടയോ കയറുമേ? ഇല്ലല്ലോ.
ഞാൻ കയറി എടുത്തുണ്ടായിക്കോളാം. ഏ പറ മേത്തേക്ക്.
ആ കത്തിക്ക് നോക്കട്ടെ. ഇനി എല്ലായിടത്തും കത്തിക്ക്.
എത്തറല്ലേ? ആ ഒന്ന് കെട്ടു, ഒന്ന് കെട്ടു, ഒന്ന് കെട്ടു, ഒന്ന് രണ്ടും കെട്ടു.
അതപ്പോ ആ മാറുന്നില്ല മാറുന്നില്ല മുസ്തഫ മാറുന്ന. ഏയ് അവിടെ കെട്ടില്ല. ഇപ്പൊ പറക്കോ? ഏയ് കലക്കി കലക്കി കലക്കി. ഏ മേലക്കെത്തിയില്ലേ? ആകാശത്തെത്തി. ഏയ് അതാ മെതുകയാടോ.
ഫോൺമക്കാടി ഫോൺമക്കാടി.
ആ പറക്കണോ പറക്കണോ. ആ ആ ആ ആ ആ ആ ആ നാല് പുറം കത്തിക്കണേ അല്ലേ? ആ പറഞ്ഞു പറഞ്ഞു. ഓ നല്ലത് നല്ല ഓതി കൊടുക്കണ്ടത് ഞാൻ. ആ ശരി, വിജയിച്ചു കേട്ടോ. ആ പോയി.
ആ.
ആ, ആ.
ആ, ഇടിച്ചു ഇടിച്ചു ഇടിച്ചു. ആ, ഇടിച്ചു.